ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ദുൽഖർ സൽമാന്റെ കാന്ത എന്ന സിനിമ. കാന്ത എന്ന സിനിമ ഏപ്രിൽ 30-ാം തീയതി റിലീസ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞ വിവരം. അത് നെറ്റ്ഫ്ലിക്സുകാർ അപ്പോൾ തന്നെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് കാന്ത എന്ന സിനിമയെ. കാന്ത എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരുമ്പോഴേക്കും നെറ്റ്ഫ്ലിക്സുകാർ ആ സിനിമയെ സാറ്റലൈറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ദുൽഖർ സൽമാന്റെ പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം അവർക്കറിയാം, ഇപ്പം നെറ്റ്ഫ്ലിക്സുകാർ തന്നെയാണ് ഇനി എല്ലാ സിനിമയും എടുക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു. കാരണം 100 ദിവസം തുടർച്ചയായി 100 ദിവസം മുൻപന്തി നെറ്റ്ഫ്ലിക്സിൽ ഫസ്റ്റ് പൊസിഷനിൽ ഒരു സൗത്ത് ഇന്ത്യൻ ഫിലിം വന്നിട്ടുണ്ടെങ്കിൽ ആ സിനിമ ലക്കി ഭാസ്കർ എന്ന സിനിമയാണ്. ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ നെറ്റ്ഫ്ലിക്സുകാർ കാന്ത എന്ന സിനിമ ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതൊരു വലിയൊരു ഗുഡ് ന്യൂസ് തന്നെയാണ്. അതുപോലെ തന്നെ ലാലേട്ടന്റെ ഏറ്റവും വലിയ സിനിമയായിട്ടുള്ള എമ്പുരാൻ, എമ്പുരാൻ എന്ന സിനിമയുടെ ജാക്കറ്റ്, മോഹൻലാൽ ഉപയോഗിക്കുന്ന ജാക്കറ്റ് സംഭവങ്ങളൊക്കെ 14 ലക്ഷം രൂപ വില വരുന്ന ജാക്കറ്റുകളാണ് ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ അറിയിച്ച കാര്യമാണ് ഈ വിവരം. 14 ലക്ഷം രൂപയുടെ കോസ്റ്റ്യൂംസ്. സാധാരണ ഇങ്ങനെ സിനിമകളിലൊക്കെ അത്ര വില കൂടിയ കോസ്റ്റ്യൂംസ് അല്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വളരെ വില കൂടിയ കോസ്റ്റ്യൂംസ് ആണെന്ന് നമുക്ക് തോന്നും. ജാക്കറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തോന്നുന്നെങ്കിൽ ഇത് ഒറിജിനൽ 14 ലക്ഷം രൂപയുടെ ജാക്കറ്റുകളും സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ 2 ലക്ഷം രൂപയുടെ വില വരുന്ന കൂളിംഗ് ഗ്ലാസുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നതാണ് പുതിയ അറിവ്. അപ്പോൾ കോസ്റ്റ്യൂംസിന് വരെ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടാണ് നമ്മുടെ എമ്പുരാന്റെ വരവ്. എന്തായാലും ആ സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ കിരൺ റാവു എന്നൊരു നോർത്ത് ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സംവിധായകനുണ്ട്. ധാരാളം സിനിമകൾ, ഹിറ്റ് സിനിമകളൊക്കെ അല്ലെങ്കിൽ അവാർഡ് ഫിലിംസൊക്കെ ചെയ്തിട്ടുള്ള കിരൺ റാവു എന്ന ഒരു ലേഡി ഡയറക്ടറുണ്ട്. അവർ പറഞ്ഞത് ഭ്രമയുഗം പോലെയുള്ള സിനിമകളൊക്കെ ചെയ്യാനുള്ള ആ പവർ എങ്ങനെയാണ് ഈ മലയാളികൾക്ക് കിട്ടുന്നത്? ഇത്ര ഗംഭീര സിനിമകളാണല്ലോ ഭ്രമയുഗം പോലെയുള്ള സിനിമകൾ. എവിടെ നോക്കിയാലും ഭ്രമയുഗം, ഭ്രമയുഗം, ഭ്രമയുഗം എന്നുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭ്രമയുഗം എന്ന സിനിമ അത്രമാത്രം ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സിനിമയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അതിന് അംഗീകാരങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.